Welcome to Jes Fashions. Rayon ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മാംഗോ പ്രിന്റ് ഡിസൈനാണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് പ്രിന്റ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഈ ടോപ്പ് അവൈലബിൾ ആണ്. ഈ ടോപ്സ് എല്ലാം വരുന്നത് മീഡിയം മുതൽ ഫൈവ് എക്സൽ സൈസ് വരെയാണ്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കളക്ഷനാണ് കാണുന്നത്. വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. നെക്ക് പോർഷനിലും സ്ലീവിലും സ്ലിറ്റിലുമായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. വൈറ്റ് ലേസും കൊണ്ടുള്ള വർക്കും വരുന്നുണ്ട്. ബോട്ടം വരുന്നതും ഫ്ലോറൽ ഡിസൈനിൽ തന്നെയാണ്, ഇൻഡിഗോ ഷെയ്ഡിൽ തന്നെ. ഈ സെറ്റിന്റെ റേറ്റ് വരുന്നത് നയൻ സിക്സ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. അൻവിത ബ്രാൻഡിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഓരോ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ ഈ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.